അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വല്ലാത്തൊരു വിഷമം പിടിച്ച വീഡിയോ ആണ് കേട്ടോ. നിങ്ങളെല്ലാവരും അറിയിക്കാരും ജെസ്സി ആഷിക്കിനല്ലേ നല്ലൊരു യൂട്യൂബ് ചാനലൊക്കെ എല്ലാവരും കുട്ടിയാണ്. ഓൾക്ക് ഭയങ്കര ഗുരുതരത്തിലാണ് ഇത്രപ്പോൾ അസുഖം. അഞ്ചാറ് ദിവസമായി കണ്ണ് നീച്ചിട്ടെന്ന് പറയണ ഒന്ന് ആലോചിച്ച് നോക്കി. ആയിക്കൂടെ കുറ്റപ്പെടുത്തൽ വേറെ ഒരിത്. കാരണം എന്താ വെച്ചാൽ ജനങ്ങൾ പറയണ എന്തിനാണ് ഇങ്ങനെ പറയണത്, ക്യാൻസർ വന്നിക്കണ് യൂട്യൂബിൽ വന്നിട്ടാണ്. നാല് മാസമാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടായിട്ടുള്ളൂ, അല്ലാതെ ഒരുപാടൊന്നും ആയിട്ടില്ല. ഇതൊക്കെ മാറ്റി വെച്ച കുട്ടിയാണ്. അതിനും ഒരുപാട് പിരിവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. ഫിറോസ്ക വീഡിയോ ഇട്ടതിൻ്റെ ശേഷമാണ് അത് സംഭവിച്ചത്. ഇനിയും നമ്മൾ നാലാളെ മുന്നിൽ കൈ നീട്ടുമ്പോൾ എത്ര വിഷമം ഉണ്ടാവും. അപ്പോൾ ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു പരിഹാരം കിട്ടിക്കോട്ടെ വെച്ചിട്ടേ. കാരണം പിന്നെ പല വീഡിയോയിലും ജെസ്സി ആഷിക്കും പറയലുണ്ട് മരുന്നിൻ്റെ ഇതൊക്കെ കേട്ടോ. എപ്പോഴും പറയാം ജെസ്സിക്ക് പൈസയുടെ വിഷയമാണ് പറയാൻ. പിന്നെ അതുമല്ല ഒരാൾ സഹായത്തിനില്ല, ഒരു ഉമ്മ മാത്രമേ ഉള്ളൂ. ഇപ്പം ഇല്ല, ഇപ്പം ഇട്ടെറിഞ്ഞ് പോയി എന്ന് പറയുന്നു. ഈ ഉമ്മാക്ക് ആകെയുള്ളൊരു കുട്ടിയാണ്. എത്ര മക്കളുണ്ടായാലും ഒരു കുട്ടിക്ക് വന്നാൽ വിഷമേ. കാരണം ഈ ഉമ്മാക്ക് എന്തൊക്കെ സന്തോഷങ്ങളും എന്തൊക്കെ സങ്കടങ്ങളും പങ്കുവെക്കാനുണ്ടാവും. പിന്നെ ഉമ്മാക്കും സുഖമില്ല എന്നൊക്കെ പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ വല്ലാത്തൊരു വിഷമമുണ്ട്. പിന്നെ ഓള് പറഞ്ഞു അഞ്ചാറ് ദിവസം ഒറ്റയ്ക്ക് വെന്റിലേറ്ററിൽ ഞാൻ കടന്നു, എനിക്ക് പേടിയായി. അതൊക്കെ കേൾക്കുമ്പോൾ കണ്ണ് നിറയാത്ത മനുഷ്യന്മാരുണ്ടോ? എന്നിട്ടും അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ എത്ര വിഷമം ഉണ്ടാവും. ഓരോ വീഡിയോ സ്ഥിരമായി കണ്ടിരുന്ന ഒരാളാണ്. രണ്ട് ദിവസം വീഡിയോ വന്നില്ലെങ്കിൽ മനസ്സിൽ തോന്നി എന്തേ ഇപ്പം ജെസ്സിക്ക് പറ്റി, വീഡിയോ ഒന്നും കാണാനില്ലല്ലോ എന്നിങ്ങനെ തോന്നും കേട്ടോ. നമ്പർ ഉണ്ടെങ്കിൽ നമുക്ക് വിളിച്ച് ചോദിച്ചു നോക്കാൻ നടക്കം എൻ്റെ മനസ്സിൽ തോന്നലുണ്ട്. അതുപോലെ എല്ലാവരും ഒന്നും യൂട്യൂബ് ചാനൽ കാണൂല, നമ്മളമ്മമാരൊന്നും കാണില്ലല്ലോ. അപ്പം നമ്മളിതൊക്കെ കണ്ടിട്ട് നമ്മളമ്മമാരോട് പറയാം ഒന്ന് ദുആ ചെയ്യാൻ. ആരെ ദുആ പടച്ചോൻ സ്വീകരിക്കുകയെന്നറിയില്ല. കാരണം എന്താ വെച്ചാൽ നാൽപ്പത് ആളുണ്ടെങ്കിൽ ഒരു വലിയ ഉണ്ട് എന്ന് പറയും. അതാരാ എന്താണെന്നൊന്നും അറിയില്ല. ഇപ്പം ഇനി പറയും വേണ്ട, ഈ മൂന്ന് മാസം നല്ല മാസമാണ്. അഞ്ച് വക്തിലും നമ്മളെല്ലാവരും ദുആ ചെയ്യണ ആൾക്കാരല്ലേ. അപ്പം ആരെങ്കിലും ദുആ പടച്ചോൻ സ്വീകരിച്ചാതിരിക്കൂല. കണ്ണ് തുറന്നിട്ട് കുറച്ച് ദിവസമായി ഇമ്മയായാലും ആഷിക്കായാലും കാണുമ്പോൾ എത്ര വേദന ഉണ്ടാവും, നമുക്ക് കേൾക്കുമ്പോൾ എത്ര വേദന ഉണ്ട്. ഓരോ വീഡിയോയിലും ജെസ്സി അങ്ങനെ പറയും പൈസ ഇല്ല പൈസ ഇല്ല എന്ന്. എന്താ ചെയ്യുക, ആഷിക്കിനൊരു ജോലിക്ക് പോവാൻ പേടിയാണ്. കാരണം എപ്പോഴാണ് ഈ അസുഖം വരിക, അടുത്ത് മണ്ടാവുന്ന അവസ്ഥയെ കാരണം ചില ദിവസങ്ങളൊക്കെ വരിക എന്ന് പറഞ്ഞു. പിന്നെ ശ്വാസം കിട്ടണില്ല എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി. പിന്നെ അതുമല്ല കാര്യം, ഈ വേദന ആക്കണ ജനങ്ങൾക്ക് തീരെ അന്തമില്ലായിട്ടോ. ഏതൊരു വീഡിയോ ഇട്ടാലും അതിൻ്റെ ഇടയിൽ ഒരു ബേഡ് കമൻറ്റ് ഒരു വട്ടം എഴുതിയെന്ന് ഞാൻ വായിച്ച ഒരാളാണ്. അത് എന്താ ഏതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ആ കമൻറ്റ് എഴുതിയത് വായിക്കലൊക്കെ ജെസ്സി അത്ര. ഒരു ദിവസം ആഷിക്കുണ്ട് ഒരു വീഡിയോയിൽ പറയുന്നു, നിങ്ങൾ ഇങ്ങനത്തെ കമൻ്റൊന്നും എഴുതല്ലേ, ജെസ്സി വായിക്കുമ്പോൾ ഓൾക്ക് മനസ്സിൽ വല്ലാത്ത വിഷമം ഉണ്ടാവും. പക്ഷേ ജെസ്സി എപ്പോഴും പറയും എന്താണ്, എനിക്ക് വിഷമമില്ല, എൻ്റെ ഇക്ക ഒപ്പമുണ്ടല്ലോ, അതന്നെ ഓളൊരു ഭാഗ്യമാണ് കേട്ടോ. നമ്മളെ ഭർത്താക്കന്മാർ നമ്മളൊപ്പം ഉണ്ടെങ്കിൽ തലോടാണ്ടെങ്കിൽ നമുക്ക് എന്താ അസുഖത്തിനൊരു ശമനം ഉണ്ടാവും. ഇപ്പോൾ ഓളോട്ട് പുറത്ത് പോണത് അതൊരു സന്തോഷത്തിന് വേണ്ടിങ്ങാണ്ട്. കാരണം ഈ പെരയിൽ ഇങ്ങനെ അടച്ചിട്ടിരിക്കും എത്ര ഇടങ്ങറുണ്ടാവും. ഞമ്മക്ക് തന്നെ ആലോചിച്ച് നോക്കി, ഒരു മാസം നമ്മളെ പെരയിലൊന്നും അങ്ങോട്ട് ഇരുന്നിട്ട് പുറത്തേക്ക് പോവാതിരിക്കുമ്പോൾ എന്തൊരു തൊയിലക്കട കാരണം. പിന്നെ മരുന്ന് കുടിച്ച് കുടിച്ച് അവസാനം ഓൾക്ക് കുടിച്ചാൽ വെജാന്നടക്കം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം മരുന്ന് അറക്കാൻ വയ്യാഞ്ഞിട്ട് വേറെ എങ്ങനെയൊക്കെയാണ് മരുന്ന് കൊടുക്കണത്. പഠിച്ചോ ഒന്ന് കണ്ണ് തുറന്നിട്ട് ആ അസുഖങ്ങളൊന്ന് ശിഫയാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ എത്ര നന്നായിരുന്നു. ഞാനിട്ടൊരു വീഡിയോ ആണ് ഇട്ടത്. ഓൾക്ക് ഇത് സിൽവർ ബട്ടണ് കിട്ടിയത് നൂറ് കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് ഒരു നല്ല ആഘോഷത്തിലൊക്കെ കണ്ടു നടന്നു. പിന്നെ ഓൾ ആ ഒരു വീഡിയോയിൽ എന്താ പറഞ്ഞത്, രണ്ടായിരത്തി ഇരുപത്തിനാല് അസുഖമില്ലാതെ നടക്കണ ഒരു കാലമാവട്ടെ, നിങ്ങളെല്ലാവരും ദ്വയലും ഉൾപ്പെടുത്തുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓലെ പല പല വീഡിയോയിലും പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, ദുആ ചെയ്യുക. ദുആ തന്നെയല്ലേ വലിയ മരുന്ന്. പഠിച്ചോൻ വിചാരിച്ചാൽ മാറാത്തൊരു അസുഖമില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ക്യാൻസർ ഇപ്പോൾ രോഗം മൊത്തമായി വരുന്നുണ്ട്. അല്ലാതെ യൂട്യൂബിൽ വന്നിട്ടൊന്നുമല്ല മക്കളെ, യൂട്യൂബിൽ വന്നു വെച്ചിട്ട് അസുഖമൊന്നും വരൂല. നമ്മളൊരു കോപ്രായങ്ങൾ ഓള് കാട്ടണത് കണ്ടിട്ടില്ല. ഓള് ചിറിച്ചങ്ങാണ്ട് ഓല് പോണത് വീഡിയോ എടുക്കണു, അല്ലാതെ ഓൾക്ക് കുക്കിംഗ് ഒന്നും ചെയ്യാൻ വയ്ക്കൂല. വെയ്ക്കണ നേരത്തെ ഓള് ആഷിക്കിന് വെച്ചുണ്ടാക്കി കൊടുക്കണം, വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. അതൊക്കെ കാണുമ്പോൾ മനസ്സിന് വല്ലാത്ത സന്തോഷമുണ്ട്. പിന്നെന്താ വെച്ചാൽ സഹായിക്കാനില്ലെങ്കിലും നമ്മളെന്ത് ദുആ ചെയ്യുക, അതല്ലേ വേണ്ടുള്ളൂ. കൈ ഞമ്മക്ക് ഒരു കാലൊക്കെ കേടന്നൊന്ന് ഹോസ്പിറ്റലിൽ പോയി നോക്കി രണ്ടായിരം ഉറുപ്പ്യ ഇല്ലാതെ അങ്ങോട്ട് പോരൂല. പിന്നെ ഓലത് പറയണ്ടല്ലോ, കയ്യിൽ എത്ര പൈസ ഉണ്ടായിട്ടും ശരിയായി കിട്ടൂല. ഇതിൻ്റെ ഇടയിൽ കൂടെ ഓള് ചെറിയ ചെറിയ ഓരോ ഗ്രാഫ്റ്റിൻ്റെ വർക്കൊക്കെ തുടങ്ങി ആഷിക്കിനെ സഹായിക്കാൻ വേണ്ടിങ്ങാണ്ട്. അപ്പോൾ അവിടെയും തോൽവിയാണ്. അപ്പം എല്ലാതും ശിഫയായി വരാൻ ദ്വാർക്ക. ഈ ഒരു മൂന്ന് മാസത്തിൻ്റെ അക്ജാ ബർക്കത്ത് കൊണ്ട് ജെസ്സിയുടെ അസുഖങ്ങളൊക്കെ ശിഫയാക്കി കൊടുക്കട്ടെ. നമ്മളെ കുടുംബത്തിലെല്ലാ എല്ലാവരും പ്രാർത്ഥനയിൽ അഞ്ച് വക്തിലും ഓളെ ഉൾപ്പെടുത്തണം കേട്ടോ, മറക്കരുത്. ആ ഒരു വീഡിയോ കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങളൊക്കെ ശത്രുക്കളായാലും മിത്രങ്ങളായാലും ഒരാൾക്കും ഇങ്ങനത്തെ മാറാരോഗങ്ങൾ തരരുത് റബ്ബേന്ന് പ്രാർത്ഥിച്ചാലേ നമുക്ക് കജ്ജുള്ളൂ. ഞാൻ ഈ വീഡിയോ ഇട്ടേ നിങ്ങളാരും ഒന്നും കരുതണ്ട. ഈ പറഞ്ഞ മാതിരി എല്ലാവരും ഒന്നും യൂട്യൂബ് ചാനൽ കാണൂല, പലരും പല ചാനലും കാണുക. അപ്പം എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക.